രാജ്യത്തെ തൊഴിലില്ലായ്മ എത്രത്തോളം ഗൗരവതരമെന്ന് ബോധ്യപ്പെടുത്തുകയാണ് പൂനെയിലെ ഒരു I T കമ്പനിക്ക് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ. പൂനെയിലെ പ്രശസ്തമായ കമ്പനി തൊഴിലന്വേഷകർക്കായി ഒരു ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്നു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനായി ആയിരമോ പതിനായിരമോ ആളുകൾ വന്നേക്കാമെന്നാണ് കമ്പനി പ്രതീക്ഷിച്ചത്. എന്നാൽ സംഭവിച്ചതാകട്ടെ നേരെ തിരിച്ചും. മൂവായിരം എഞ്ചിനീയർമാരുടെ ഒഴിവിലേക്കെത്തിയ ആളുകളെ കണ്ട് കമ്പനി അധികൃതർ അമ്പരന്നു. അതിരാവിലെ കമ്പനിക്ക് പുറത്തുനിന്നും ആരംഭിച്ച ക്യൂ റോഡും മറികടന്ന് രാത്രി വരെ നീണ്ടുപോയെന്നാണ് കമ്പനി അധികൃതർ വ്യക്തമാക്കിയത്. പരിമിതമായ ആളുകളെ മാത്രമേ കമ്പനിക്ക് ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ഇത് കേൾക്കാൻ ആളുകൾ തയ്യാറായില്ല. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയത്. രാജ്യത്തെ യുവാക്കൾ തൊഴിലില്ലാതെ അലയുകയാണെന്നും ഇന്ത്യയെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നിലവിൽ തൊഴിലില്ലായ്മ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.